ചരിത്ര നേട്ടവുമായി I S R O. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുള്ള I S ആർഒയുടെ നൂറാം ദൗത്യത്തിന്റെ വിക്ഷേപണം വിജയകരമായി പൂർത്തിയായി. രാവിലെ ആറ് ഇരുപത്തി മൂന്നിനാണ് ശ്രീഹരിക്കോട്ടയിലെ രണ്ടാം ലോഞ്ച് പാഡിൽ നിന്നും നാവിഗേഷൻ ഉപഗ്രഹവുമായി G S L V rocket കുതിച്ചുയർന്നത്. വിവരങ്ങളുമായി നാഷണൽ ഡെസ്കിൽ നിന്നും തൗബ മഹീൻ കൂടി ചേരുന്നുണ്ട്. തൗബ, വളരെ അഭിമാനകരമായ ചരിത്ര മുഹൂർത്തത്തിലാണ് I S R O ഉള്ളത്. ശ്രീഹരിക്കോട്ടയിലെ നൂറാം വിക്ഷേപണവും വിജയകരമായി പൂർത്തിയാക്കുന്നു. മറ്റൊരു ചുവടുവയ്പുമായി ശാസ്ത്രലോകത്തിന് ഇന്ത്യ മാതൃകയാകുകയാണ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഗൗതം, വിജയകരമായ ദൗത്യത്തിന് ശേഷം ഇപ്പോൾ I S R O chairman ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ടിരുന്നു. വിക്ഷേപണം വിജയകരമെന്നാണ് I S R O chairman V Narayanan അറിയിച്ചിരിക്കുന്നത്. ചരിത്ര നിമിഷത്തിന്റെ ഭാഗമായത്, അതായത് വി നാരായണന്റെ ചുമതലയേറ്റതിന് ശേഷമുള്ള ആദ്യ ദൗത്യമായിരുന്നു ഈ നൂറാമത്തേത്. ഇത് ചരിത്രത്തിന്റെ ഭാഗമായത് ഭാഗ്യമെന്നാണ് ഇപ്പോൾ വി നാരായണൻ പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഈ നൂറാമത്തെ ദൗത്യം വിജയകരമായതോടുകൂടി ചരിത്ര നിമിഷത്തിൽ ഈ നേട്ടങ്ങളൊക്കെ മുൻപ് ഗംഗയാൻ ഉൾപ്പെടെയുള്ള നേട്ടങ്ങളെല്ലാം എണ്ണി പറഞ്ഞുകൊണ്ടായിരുന്നു വി നാരായണന്റെ പ്രസംഗം. അതേസമയം ഈ മിഷൻ ഡയറക്ടർ, അതായത് എൻ വി എസ് സീറോ ടുവിൻ്റെ മിഷൻ ഡയറക്ടറായിട്ടുള്ള തോമസ് കുര്യനും സംസാരിച്ചിരുന്നു. വിക്ഷേപണം ചരിത്രത്തിലെ നാഴികക്കല്ലെന്നായിരുന്നു തോമസ് കുര്യന്റെ പ്രതികരണം. അതേസമയം ഇന്ന് കൃത്യം ആറ് ഇരുപത്തി മൂന്നോട് കൂടിയായിരുന്നു ശ്രീഹരിക്കോട്ടയിലെ രണ്ടാം ലോഞ്ചിങ് പാഡിൽ നിന്നും ഗതിനിർണയ ഉപഗ്രഹത്തിനെയും വഹിച്ചുകൊണ്ട് ജി എസ് എൽ വി പറന്നുയർന്നത്. ഇതോടെ കൂടിയാണ് നൂറാം വിക്ഷേപണം എന്ന ചരിത്ര നേട്ടത്തിൽ I S R O എത്തിയത്. രണ്ടാം ലോഞ്ചിങ് പാഡിൽ നിന്നായിരുന്നു ഈ നാവിഗേഷൻ ഉപഗ്രഹം കുതിച്ചുയർന്നത്. ഇതോടുകൂടി അതായത് പുതിയ I S R O chairman നേരത്തെ പറഞ്ഞിരുന്നു, വി നാരായണന്റെ നേതൃത്വത്തിലുള്ള ആദ്യ വിക്ഷേപണമായിരുന്നു ഇത്. ഇന്നലെ പുലർച്ചെയായിരുന്നു ഈ ഇരുപത്തിയേഴ് മണിക്കൂർ കൗണ്ട് ഡൗൺ ആരംഭിച്ചത്. ഇത് പൂർത്തിയാക്കിയായിരുന്നു G S L V F ഫിഫ്റ്റീൻ്റെ ജൈത്രയാത്ര. പ്രതിരോധ മേഖലയിൽ ഉൾപ്പെടെ നാവിഗേഷൻ സംവിധാനങ്ങൾ വികസിപ്പിക്കുകയാണ് G S L V F fifteen ദൗത്യത്തിന്റെ ലക്ഷ്യം. സ്ഥാനനിർണയം, നാവിഗേഷൻ, സമയം എന്നിവയുടെ കൃത്യതയ്ക്കായി വികസിപ്പിച്ച ഏഴ് ഉപഗ്രഹ ശ്രേണിയുമായാണ് ഈ നാവിഗേഷൻ വിത്ത് ഇന്ത്യൻ കോസ്, അതായത് നാവിക് എന്ന് പറയുന്നത്. ഇതും ഇതാണ് ഇപ്പോൾ വിക്ഷേപിച്ചിരിക്കുന്നത് I S R O. അതായത് ഇന്ത്യയുടെ നാവിഗേഷൻ സേവനങ്ങളിലൊരു സ്വാശ്രയത്വം, ഒരു അത്തരത്തിലൊരു ഇതാണ് I S R O ലക്ഷ്യമിടുന്നത്. ഇന്ത്യയിലുടനീളം നാവിഗേഷൻ സേവനങ്ങൾ ഇതുവഴി ലഭ്യമാകും. അതുവഴി വിദേശ നാവിഗേഷൻ സിസ്റ്റങ്ങളെ ആശ്രയിക്കുന്നത് ഒഴിവാക്കാൻ നമുക്ക് സാധിക്കും. ഇത് ഇത്തരത്തിൽ പറയുകയാണെങ്കിൽ വലിയൊരു ചരിത്ര നേട്ടമാണ്. നമുക്ക് ഏകദേശം അറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് ഇന്ത്യയുടെ ചരിത്രം ആരംഭിക്കുന്നത്. S S L S L V ആയിരുന്നു ആദ്യത്തെ വിക്ഷേപണ വാഹിനി. അവിടെ നിന്ന് എ എസ് എൽ വി, പിന്നീട് P S L V, G S L V, L V L V three, L V M three തുടങ്ങി ഓരോ ഓരോ ഘട്ടത്തിലും കരുത്തേറിയ വിക്ഷേപണ വാഹിനികൾ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു I S ആർഒയുടെ കുതിപ്പ്. ഏറ്റവും നമുക്ക് ഈ ചരിത്ര നിമിഷത്തിൽ തന്നെ നമുക്ക് നമ്മുടെ വലിയ നേട്ടങ്ങൾ.
ശരി, തൗബയാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിയത് നാഷണൽ ഡെസ്കിൽ നിന്നും. എന്തായാലും തൗബ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്ര നേട്ടത്തിലാണ് ഇന്ത്യൻ ശാസ്ത്രലോകം ഉള്ളത്, I S R O ഉള്ളത്. നൂറ് വിക്ഷേപണങ്ങൾ വിജയകരമായി പൂർത്തിയാക്കുകയാണ് I S R O. അതിൻ്റെ ചാരിതാർത്ഥ്യത്തിലാണ് ഇന്ത്യൻ ശാസ്ത്രലോകം. വിവരങ്ങൾ നൽകിയത് തൗബ മാഹിനാണ് നാഷണൽ ഡെസ്കിൽ നിന്ന്.